ഒരു മാസമായി കുടിവെള്ളം മുടങ്ങിയതോടെ കോഡൂർ ചെമ്മങ്കടവ് നിവാസികൾ പ്രതിഷേധവുമായി വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി. പമ്പ് ഹൗസിന്റെ കിണർ ശുചീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായ തടസ്സമാണ് പ്രശ്നത്തിന് കാരണമായത്.
പുത്തനത്താണിക്ക് ഇനി പൊൻദിനങ്ങൾ. പവൻ ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് പുത്തനത്താണി തിരുനാവായ റോഡിൽ ഡിസംബർ 25-ന് കാലത്ത് 9:30-ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കുടിവെള്ളം മുടങ്ങിയതോടെ കോഡൂർ ചെമ്മങ്കടവ് പ്രദേശത്തെ സ്ത്രീകൾ അടക്കമുള്ളവരാണ് രാവിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എത്തിയത്. കോഡൂർ ചെളൂർ പ്രദേശത്തേക്ക് കോങ്കയം പമ്പ് ഹൗസിൽ നിന്നാണ് കുടിവെള്ളം പമ്പ് ചെയ്യുന്നത്. വർഷാവർഷം ഈ പമ്പ് ഹൗസിന്റെ കിണർ ശുചീകരിക്കാറുണ്ടെങ്കിലും ഇത്തവണ അതുണ്ടായില്ല. ഇതിനാൽ കിണർ ചെളി നിറഞ്ഞ് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കിണറിലെ ചെളി നീക്കാൻ വൻ തുകയാണ് കരാറുകാർ ആവശ്യപ്പെടുന്നത്. ഇത് നൽകാൻ വാട്ടർ അതോറിറ്റിക്ക് കഴിയുന്നുമില്ല. ഇതോടെയാണ് ഒരു പ്രദേശത്തുകാരുടെ കുടിവെള്ളം മുടങ്ങിയത്.
ഒരു മാസത്തിലേറെയായി ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ട്. അതായത് കോൺക്രീറ്റ് പമ്പേഴ്സ് നിന്നാണ് ഞങ്ങൾക്ക് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ അവർ അധികൃതർ ചോദിച്ചപ്പോൾ അവർ എന്താ പറഞ്ഞാൽ, അവർ പറഞ്ഞു കിണറ്റിൽ ചളിയാണ്, കോൺട്രാക്ടർമാര് ഒന്നും ഇതിന് മെനക്കെടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളതിനെന്ത് ചെയ്തു, ഞങ്ങള് ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നപ്പോ ഓഫീസിൽ പോയി പറഞ്ഞതാണ് ഇതിന് കരാറുകാർ ബേക്കിൽ നിൽക്കുകയാണ്, ഇതിന് കുറഞ്ഞ ചാർജ് പറയാണ്, അവർ പിന്നെ അല്ല കൂടുതൽ പൈസ പറയാണ്, അതുകൊണ്ട് അത് ഞങ്ങൾ ചെയ്യാത്തത് എന്നാണ് പറഞ്ഞത്. ഏതായാലും 2 ദിവസം കൊണ്ടൊക്കെ ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വെള്ളത്തിന്റെ കാര്യങ്ങൾ ഉടനെ ശരിയാക്കി തരാൻ ഞങ്ങൾ പിന്നെ ഏജൻസിയോട് പറഞ്ഞിട്ടുണ്ട്.
കരാറുകാരുമായി ചർച്ച നടത്തി പരിഹാരം കാണാമെന്ന വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിലാണ് മടങ്ങിയത്.
ഞങ്ങൾക്ക് 20 ദിവസമായിട്ട് വെള്ളം കിട്ടിയിട്ട് ഇവരെ ഇവിടെ ഓഫീസിൽ വന്ന് പറഞ്ഞപ്പോൾ ഒരു ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരാഴ്ചത്തെ സമയം ഇനി വേണമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം
ഇതുവരെ റെഡിയാക്കിയിട്ടില്ല വെള്ളം. പൈപ്പൊന്നും ആരും പോയി നോക്കിയിട്ടില്ല എന്നാ പറഞ്ഞത്.
ചളി നിറഞ്ഞ് കിടക്കുകയാണ്. ഇതുവരെ നന്നാക്കാൻ ആളെത്തിയിട്ടില്ല. ഞങ്ങൾ വിളിച്ചുമ്പോൾ അവർ പറയുന്നത് ആളെത്തിയിട്ടില്ല, ആളെത്തിയിട്ടില്ല പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ഓഫീസിൽ വന്നതാണ്.
News bureau, Malappuram.
പുത്തനത്താണിക്ക് ഇനി പൊൻദിനങ്ങൾ. പവൻ ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് പുത്തനത്താണി തിരുനാവായ റോഡിൽ ഡിസംബർ 25-ന് കാലത്ത് 9:30-ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വൈകുന്നേരം 4 മണിക്ക് ഉടൻ സമ്മാനങ്ങളുമായി ഉടൻ പണം ഫെയിം കല്ലുവും മാത്തുവും നിങ്ങളെ നേരിൽ കാണാൻ എത്തുന്നു. കൂടാതെ സഹജ മലപ്പുറം നയിക്കുന്ന സംഗീത വിരുന്നിലേക്കും ഏവരെയും സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ. ജനുവരി 31 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് 30,000, 20,000, 10,000 രൂപയുടെ പർച്ചേസ് വൗച്ചർ സമ്മാനം. തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് പണിക്കൂലി തിരികെ നൽകുന്നു. ഇതിനു പുറമെ മറ്റു ഓഫറുകൾ വേറെയും. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനം. Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.